അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗെയ്സ്. അപ്പോൾ വാപ്പ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്, ഉമ്മയും ചക്കരയും പിന്നെ ഓൾവേസ് ഇവിടെ തന്നെയാണ് ഉണ്ടാവുക അല്ലേ? ഓക്കെ. അപ്പോൾ ഉമ്മ നോമ്പുറക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ട് പിന്നെ ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ചക്കര ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ചക്കരക്ക് ഇന്നലെ മുതൽ മുഖത്തിനൊരു തെളിച്ചില്ല, എന്ത് പറ്റി?
ഉറങ്ങാനായിട്ടാണ്.
ഉറങ്ങായിട്ടാ? പക്ഷെ എനിക്ക് തോന്നണില്ല ഉറങ്ങായിട്ടാണെന്ന്. കൊണ്ട് ചക്കൻ്റെ ഉമ്മ വേഗം പോയോണ്ടാണ് പോണു. ആണോ ചക്കരെ?
അല്ല, പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയില്ലേ, അപ്പൊ അതിന്റെ ഇതുണ്ടാവും.
ആ, പെട്ടെന്ന് അതിൻ്റെ സങ്കടമാണ്.
സങ്കടല്ല, അതിപ്പോ നിങ്ങൾക്കായാലും ഇല്ലേ, കുട്ടിനെ നമ്മളൊരു 4 ദിവസം ഇരുന്നിട്ട് പിന്നെ കുട്ടിനെ കാണാതിരിക്കുമ്പോ ഒരുമാതിരിയാണ്.
പിന്നെന്താ? അപ്പൊ അലമോളെ കാണാനിട്ടാ?
അല്ല മോളെ, എല്ലാരും കാണാത്തതിന്റെ തന്നെയാണ്.
എല്ലാത്തിനെയും കാണാൻ തന്നെയാണ് അല്ലേ? അവിടെ ഉള്ളപ്പോ 2 ദിവസമാണ് 3 ദിവസമായിരുന്നു കറക്റ്റ്
അവര് ഒരു ദിവസം രാത്രി എത്തി,
അവര്
എത്തി ഉണ്ടായിരുന്നു.
പിന്നെ 2 ദിവസം ഫുള്ളുണ്ടായിരുന്നു.
വ്യാഴാഴ്ച വൈകിട്ടൊന്ന് ഞായറാഴ്ച രാവിലെ പോയി. 2 ദിവസം ഫുള്ളുണ്ടായിരുന്നു.
2 ദിവസം ഫുള്ളുണ്ടായിരുന്നു.
2 ദിവസം ഫുള്ളുണ്ടായിരുന്നു.
2 ദിവസം ഫുള്ളുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ പിന്നെ 2 ദിവസം ഉണ്ടെങ്കിലും ആ ഫുള്ള് എല്ലാവരും ഒരു ഓണായിരുന്നല്ലേ വീട്, ഒരു വൈബായിരുന്നു.
ഒരു രാത്രി എത്തി, 2 ദിവസം നിന്ന് പിന്നെ വെളുപ്പിനെ പോയി. എല്ലാരും ഉള്ളപ്പോ അങ്ങനെയാണല്ലോ, നല്ല മോളെ കളിയും ചിരിയും
കളിയും ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ 2 ദിവസം ഉണ്ടായിരുന്നു.
അങ്ങനെ.
അതിനുശേഷം അവർ പെട്ടെന്ന് പോയി എന്നറിഞ്ഞ്. എന്നാ പിന്നെ ചക്കരയും കൂടെ പോയിരുന്നില്ല, എനിക്ക് വിഷമം വരുന്നെങ്കിൽ.
ഡോക്ടറെ കണ്ടില്ലല്ലോ, കാണട്ടെ.
ഡോക്ടറെ കണ്ടില്ലല്ലോ അല്ലേ? ആ ഡോക്ടറെ കണ്ടില്ല, അത് കാരണം കൊണ്ടാണ് ചക്കര പോകാത്തതെന്ന് പറഞ്ഞത്. അപ്പോൾ അവര്
ഇനിയിപ്പോ അങ്ങോട്ട് പോവേണമെങ്കിൽ ചക്കരക്ക് തോനെ നിക്കാല്ലേ?
ഏതമ്മാ?
ഇനി പോയാ ചക്കരക്ക് തോനെ നിക്കാലോ.
അതെ അതെ, ഇനിയിപ്പോൾ അധികം അവിടെ തന്നെ നിൽക്കാമല്ലോ ചക്കര, പേടിക്കണ്ട കേട്ടോ, ബേജാറാവണ്ട, അവിടെ തന്നെ അധികം നിൽക്കാം. പിന്നെ എന്താണ്, എന്തുപറ്റി?
ചൂട്
AC ഇട്ടിട്ടുണ്ടല്ലോ.
ഏസി തലക്കും പാടെ.
തണുപ്പാനും തണുക്കാനുള്ള.
ആ ഇട്ടിട്ടേ ഉള്ളൂ, തണുത്ത് വരണതേ ഉള്ളൂ ഗൈസ്. സർവീസൊക്കെ ചെയ്തിട്ടുണ്ട് 2 ദിവസം മുന്നേ, അതുകൊണ്ട് പിന്നെ കാറ്റൊന്നും കൂടി കൂടും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ രാവിലെ അന്ന് ഇവിടെ നിന്ന് തിരിച്ചിട്ട് ഉച്ചയ്ക്ക് അവിടെ എത്തിയില്ലേ?
ആ, അവര് 12:30 ആയപ്പോ വീടെത്തി.
ഒരു 12:30 വീടെത്തി. 11:30 ഷൊർണൂർ ഇറങ്ങി, 12:30
11:30 കറക്റ്റ് ഷൊർണൂർ ഇറങ്ങി.
പിന്നെ പെട്ടെന്ന് ടിക്കറ്റ് എടുക്കുമ്പം സ്ലീപ്പർ AC ഒന്നും കിട്ടൂല.
വീടെത്തി. കിട്ടൂല, ചേർക്കാറാണ് കിട്ടിയത്, അതും AC അല്ല കിട്ടിയത്.
അതുകൊണ്ടുള്ള ചൂട് കാര്യങ്ങളുണ്ടാവും.
ആ അതിലാണ് കുറച്ച് ബുദ്ധിമുട്ടിയത്. പക്ഷെ ഇങ്ങോട്ടുള്ള യാത്ര അടിപൊളി യാത്രയായിരുന്നു. വന്ദേ ഭാരതിലാവുകൊണ്ട് 5 മണിക്കൂർ കൊണ്ട് എത്തുകയും ചെയ്തു, ഒന്നും
എത്തുകയും ചെയ്ത്.
പെട്ടെന്ന് പെട്ടെന്ന് എത്തി എന്തായാലും.
അറിഞ്ഞില്ല, പെട്ടെന്ന് എത്തി, വളരെ പെട്ടെന്നായിരുന്നു എത്തിയത് കാര്യങ്ങളൊക്കെ.
പിന്നെ അങ്ങോട്ട് പാലക്കാട്ട് ചൂടും കൂടുതലല്ലേ.
ആ കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ നല്ല മഴയാണല്ലേ അവിടെയൊക്കെ?
ഇപ്പൊ 2 ദിവസം കൊണ്ട് നല്ല മഴയെന്ന്. നമ്മക്കിപ്പോ ഇല്ല മഴ,
നമുക്കിവിടെ മഴയില്ല, നമുക്കിവിടെ ചൂട് തന്നെ, പകലും ചൂട് തന്നെ. വൈകുന്നേരം ഒന്ന് ചെറുതായിട്ട് സ്പ്രേ ബോട്ടിൽ വെള്ളം തളിച്ച പോലെ ഒന്നാണ്ട് ഒന്ന് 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 ജസ്റ്റ് ഒന്ന് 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 പെയ്തെന്നൊക്കെ പറയാനില്ല, ഒന്ന് മഴ പൊടിഞ്ഞിട്ട് പോയി, അത്രേ ഉള്ളൂ.
നനഞ്ഞില്ല.
നമ്മളെ ലാംഗ്വേജ് പറഞ്ഞ മഴ പൊടിഞ്ഞിട്ട് പോയി എന്ന് തന്നെ പറയാനുള്ളൂ. പക്ഷേ വടക്കോട്ടൊക്കെ നല്ല മഴയാണ്. അതേപോലെ തന്നെ ഇന്നലെ വളാഞ്ചേരിയിൽ തീ പിടിച്ചില്ലേ സംഭവം, ഇടിമിന്നലായിട്ട് അങ്ങനെ എന്തോ അല്ലേ തീ പിടിച്ച്?
ഉം. വളാഞ്ചേരിയല്ല, തിരുവേഗപ്പുറ.
തിരുവേപ്പുറയില് ഇടി ഇറങ്ങിയിട്ടാണ് തോന്നുന്നു അല്ലേ?
ഉം. അതെ, ഇടിമിന്നല്.
ഇടിമിന്നലായിട്ട് തീയൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇനി എന്നാ ചക്കര തിരിച്ചെടുത്ത് പോകാൻ നിൽക്കണത്?
അങ്ങനെയൊക്കെ ചോദിച്ചാ ഡോക്ടർ പറയും.
ഡോക്ടർ പറയും. എന്നാ ഇനിയിപ്പോൾ അവരുടെ അടുത്ത് വരാന്ന് പറഞ്ഞത് ഉമ്മയും നൗഫലൊക്കെ?
ഒരു പെരുന്നാളിന് വരാന്നൊക്കെ പറഞ്ഞിട്ട്
ഉമ്മ
ഇവിടെ നടക്കണ കാര്യമാണെന്ന്
പോയിട്ടുണ്ട്.
നടക്കണ കാര്യമൊന്നുമില്ല.
തോന്നണില്ലല്ലേ?
അവര് ഇനിയിപ്പോ
ഇൻഷാ അല്ലാ പെരുന്നാൾ വരാൻ കൊണ്ട് പോയി.
ഇനി പെരുന്നാളിന് ഉമ്മായും പറയണുണ്ട്
ഇൻഷാല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലെങ്കിൽ നമ്മുടെ അങ്ങോട്ട് എല്ലാം പറഞ്ഞു ഞങ്ങൾ പെരുന്നാളിന്.
ഇനിയിപ്പോ തവണ.
ഉമ്മ ഇവിടുന്ന് പോകുമ്പോ പറഞ്ഞിട്ടാ പോണേ.
ആ നമ്മളെ എന്തെന്ന്?
മെയ് 2 വരെ ഒന്നും കുത്തിരുത്തൂല, ഏപ്രിൽ പകുതി ആകുമ്പോ വരുട്ടോ പറഞ്ഞ.
ഏ ആയിക്കോട്ടെ, ഏപ്രിൽ പകുതിയാക്കണ്ട, നാളെ തന്നെ വന്നോട്ടെ.
ഓ ആയിക്കോട്ടെ ശരി പറഞ്ഞ്.
ഇവിടെ നിന്നിട്ട് മെയിൽ കൊണ്ടുപോയാൽ മതി.
അതല്ലേ കൂട്ടിക്കൊണ്ട് പോണതേ പറയണേണ.
കൂട്ടിക്കൊണ്ടു പോകാൻ വരട്ടെ, തിരിച്ചപ്പോ പോണോന്ന് നമ്മളങ്ങോട്ട് പറയാലോ.
കൂട്ടിക്കൊണ്ടുപോണ അതേ ഞാൻ എങ്ങനെയാലും ഒരു മാസം കൂടി അവിടെ തികച്ചിട്ട് ചൂട് അവിടുത്തെ കമ്മിയായിട്ട് പോവാന്ന്.
അല്ല ഗേസ്, വേറൊന്നുമല്ല, നമുക്ക് പിന്നെ മെയ് 2-നാണ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വന്നിട്ട്. അപ്പോൾ
അല്ല, വെഡിങ് ആനിവേഴ്സറി ആയിട്ട് മാത്രല്ല ഞാൻ നിക്കണേ.
എന്താ
അവിടെ നല്ല ചൂടാണ്,
ആ
അപ്പൊ പാലക്കാട് നല്ല ചൂടാ.
ഭയങ്കര ചൂടാണ്. അപ്പൊ നമുക്ക് മെയ് അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ആ മാസത്തെ ചൂട് അനുഭവിച്ചാൽ മതി. പിന്നെ പറഞ്ഞ ജൂണ് കടന്നാ മഴയല്ലേ, അപ്പൊ മെയ്യില് കുറച്ചും കൂടി
അനുഭവിച്ചാൽ മതി. മഴയായി,
അവര്
മഴ ഉണ്ടാവും.
മഴ ഉണ്ടാവും.
ഇടക്ക അടക്കം പഴക്കമായിരിക്കും.
ആ ആ
വന്നിട്ട് പറഞ്ഞ ഇവിടെ ചൂട് കുറവാണെന്ന്.
ഇവിടെ ചൂട്.
ആ ഇവിടെ ചൂട് കുറവാണ്.
അവിടത്തെ ചൂട് ഇവിടെ ഇല്ല.
ഇവരെ പുതിയ വീട്ടിലെ ചൂടും ഇല്ലാന്ന് പറഞ്ഞിവിടെ.
ആ ചൂട് ഇവിടെ ഇല്ല, ഇല്ല എന്നാണ് അറിഞ്ഞത്.
ഇല്ല.
എന്നാ നമ്മക്കിട്ട് ചൂട് സഹിക്കാൻ പറ്റണമില്ല.
അല്ല, ഞാൻ ഉമ്മാനോട് പറഞ്ഞു,
അപ്പൊ അവിടെ പോയാൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും?
അതാണ്.
ഞാൻ ഇപ്പൊ AC fan ഇട്ടാലും ഞാൻ വേർക്കാണ്.
എന്നാലും വിയർപ്പാണ്.
അപ്പൊ ഉമ്മ പറയും അവിടെ നിന്ന് അനക്ക് ഇവിടെ നിക്കാൻ വയ്ക്കണില്ല ചൂടില്ലാതെ.
വേറൊക്കെയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇതാണ് അവസ്ഥ, അപ്പൊ ചൂടുണ്ടാവും പറഞ്ഞു.
കേസ് തീ കുരുത്തത് വെയിലത്ത് വാടിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഈ അവസ്ഥ ആയതുകൊണ്ടാണ് അല്ലെങ്കിൽ
അപ്പോൾ പിന്നീട് ഞാൻ പറഞ്ഞു വന്നതേ, മെയ് 2-ാം തീയതി നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയും കൂടിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോകാം എന്നുള്ളതാണ് എൻ്റെ ഒരു തീരുമാനം. കാരണം ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ കാര്യമായിട്ട് അങ്ങോട്ട്
ഞാൻ ഉമ്മാനോട് പറഞ്ഞു മെയ് 2-ന് കഴിഞ്ഞ് 5-ന്റെ ഉള്ളിൽ നിങ്ങളിപ്പോ 3 തെരഞ്ഞെടുത്താലും ഓക്കെ നമുക്ക്
കുഴപ്പമില്ല.
നാല് തെരഞ്ഞെടുപ്പ്.
പോവാ.
അല്ല, ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് കാര്യമായിട്ട് പിന്നെ ആഘോഷമൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും ചെറിയ രീതിക്കൊന്ന് കേക്കെങ്കിലും ഒന്ന് മുറിക്കണം എന്നൊക്കെ ഒരു
അതെ അതെ.
ഒരു ചടങ്ങ് തീർക്കണം.
ആഗ്രഹമുണ്ട്. ആ ഒരു ചടങ്ങായിട്ട് നമുക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ട്, അത്രേ ഉള്ളൂ.
അതെല്ലാരും ചെയ്യും പോലെ ആഗ്രഹം.
ചെയ്യുമ്പോലെ പിന്നെ വെച്ചാൽ ഇപ്പോൾ പെരുന്നാളിന് നമുക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, യാത്ര ചെയ്യാൻ പറ്റുന്ന കോലമാണെങ്കിൽ പ്രശ്നമില്ല. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകണേലോ അവിടെ കൊണ്ടുപോയാലും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ ചക്കര ഇവിടെ
ഇല്ല,
അടുത്ത പെരുന്നാള് ചക്കരൊക്കെ അവിടെ.
നിന്ന് ഇൻഷാല്ല ഇൻഷാല്ല.
യാത്ര ചെയ്യാൻ പറ്റുന്ന കോലമാണെങ്കിൽ ഇപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയല്ലോ.
അല്ല ഞാൻ പോയേനല്ലോ. അപ്പോൾ ഞാനും ഇപ്പം അവിടെ ഇറങ്ങിയപ്പോൾ നൗഫലിനോടും ഉമ്മനോടും പറഞ്ഞു, നിങ്ങളെന്തായാലും പെരുന്നാൾ കണക്കാക്കി വരും, ഇവിടെ പെരുന്നാൾ ഇവിടെ. അപ്പോൾ പിന്നെ അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ പുതിയ വീട് വെച്ചിട്ട് അവിടെ പെരുന്നാൾ കൂടണമെന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ 27-ാം രാവൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വാപ്പാക്ക് വേണ്ടിയിട്ട് യാസീനോ കാര്യങ്ങളൊക്കെ ആയിട്ട്
അല്ല, വലിയ പെരുന്നാള് ഞാൻ അവിടെ
വലിയ പെരുന്നാള് അതാണ് പറഞ്ഞത്.
വലിയ പെരുന്നാളിന് അവിടെയാവും ഇൻഷാല്ലാ, വലിയ പെരുന്നാളിന് അവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പറ്റുവെച്ചാൽ
അതില് അമ്മ പറഞ്ഞു എന്താ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റത്തെ പെരുന്നാളാണ്, ആദ്യത്തെ പെരുന്നാളിന് ഉണ്ടാവില്ല അല്ലേന്നൊക്കെ പറഞ്ഞു.
ആദ്യത്തെ പെരുന്നാള് ചെറിയ പെരുന്നാള്.
അതില് ഞാൻ പറഞ്ഞു അല്ല
ചെറിയ പെരുന്നാൾ.
വലിയ
അങ്ങനല്ല, പെരുന്നാളിന് ഉമ്മ ചെറിയ പെരുന്നാൾ ഉദ്ദേശിക്കണേ.
ആ
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അതിനെന്താ വലിയ പെരുന്നാൾ മൊത്തത്തിലില്ലേ.
ആ വലിയ
അല്ല, വലിയ പെരുന്നാൾ ഇവിടെയാണ് കൊണ്ട.
ആ പെരുന്നാൾ ഇവിടെ ഉണ്ട്.
ആ വലിയ പെരുന്നാൾ ഇവിടെ ഉണ്ടാ ഇവിടെ ആയിരുന്നു.
വലിയ പെരുന്നാൾ ഇവിടെ കൊണ്ട്.
ചെറിയ പെരുന്നാൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ.
അപ്പൊ കല്യാണം കഴിഞ്ഞില്ല, അത് കഴിഞ്ഞല്ലായിരുന്ന?
വലിയ പെരുന്നാൾ കഴിഞ്ഞില്ല. അതെ അതെ, അപ്പോഴായിരുന്നു
അത് ഇപ്രാവശ്യം കൂടാൻ പറ്റണില്ല, കഴിഞ്ഞ പ്രാവശ്യം കൂടിയിരുന്നു. ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം വലിയ ആഘോഷമൊന്നും ഉണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല. കാരണം ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ടായിരുന്നു
വാപ്പാക്ക് വയ്യാണ്ടായപ്പോ
ഹോസ്പിറ്റലല്ലായിരുന്നാ?
ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോയി പെരുന്നാളിന് തൊട്ട് മുമ്പ്.
ഡിസ്ചാർജ് ആയി.
ഡിസ്ചാർജ് ആയി. പക്ഷേ
തൊട്ട് മുന്നേ നമ്മള് ഡിസ്ചാർജ് ആയി.
നോമ്പിനൊക്കെ തൃശ്ശൂരല്ലായിരുന്നു.
നോമ്പിനൊക്കെ ആ ശരിയാണ്, നോമ്പിൻ്റെ സമയത്തൊക്കെ
കഴിഞ്ഞ വർഷം ഈ ടൈമിലൊക്കെ എവിടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നമ്മളെ കല്യാണം വിളി.
കല്യാണം വിളി തിരക്കൊക്കെ ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
തൃശ്ശൂർ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് മടക്കുക.
ഒരു വർഷം ആവാറായില്ലേ?
പിന്നെന്താ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം. ഇടേ ഇതൊക്കെ എപ്പോ ഒരു വർഷം ആവാനായത്?
ഇക്കറിഞ്ഞൂടെ, ഞാൻ അപ്പോഴും DMLT പഠിച്ചോണ്ടിരിക്ക.
വല്ല ഐഡിയ ഉണ്ടോ? ഒരു വർഷം ആവാനായി.
ബെഡിലിരുന്ന് ചക്കര DMLT അടിക്കുകയാണ്.
ആ,
ആ അല്ല, ഈ ഓരോ വർഷം കടന്നു പോകുമ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ അവിടെ വേറൊരു കാര്യം നമ്മൾ സത്യാവസ്ഥ നമ്മളവിടെ മറക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒരു ആയുസ്
ആയുസ്
അത്
നമ്മുടെ ഓരോ ആയുസ്സും മുന്നോട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത.
പോവല്ലേ.
നമ്മൾ ഓരോ വയസ്സ് കൂടുമ്പോഴും ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്, കേക്കൊക്കെ മുറിച്ചിട്ടേ
വയസ്സ് കൂടിക്കൊണ്ട്
കൂടിക്കൊണ്ട്.
വയസ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പോവുകയാണ്, ആയുസും കൂടി പോണം, അതിനാണ് ആഘോഷിക്കുന്നത്.
അതനുസരിച്ച് അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആഘോഷിക്കുന്നതെന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഏതായാലും എല്ലാവർക്കും ദീർഘായുസൊക്കെ പടച്ചോൻ കൊടുക്കട്ടെ. എന്നിട്ട്
ഇന്ന് നോമ്പ് 17 ആയില്ലേ?
ഇന്നിപ്പോ 17 രാവല്ലേ ഇന്ന്? ഇന്ന് 17 രാവാണ്.
ഇന്ന് 17-ാം രാവ്, 16 17-ാം രാവ്.
നോമ്പ് 16 ആയിട്ടുണ്ട്. 17 രാവാണ് ഇന്ന് അല്ലേ? നിങ്ങളങ്ങോട്ടൊക്കെ 17 രാവ് ഇതായിട്ടുള്ളത് ഉണ്ടോ?
നല്ല ആഘോഷാണ്.
നല്ല ഇതാണ്.
ഉം.
ഇവിടെ 17 രാവ് 27-ാം രാവ്.
17-ാം രാവ് 27-ാം രാവ് ഇത് രണ്ടും വലിയ ആഘോഷാണ്.
ആ അതന്നെ തന്നെ ആഘോഷമാണല്ലേ? ഓക്കെ.
വലിയ ആഘോഷം വെച്ചാൽ നമുക്കൊരു പ്രത്യേകതയാണ് ആ ദിവസം.
അല്ല, അന്ന് ദിക്കറും യാസീനും കാര്യങ്ങളൊക്കെ അധികരിപ്പിച്ച് അങ്ങനെ ഒരു രീതി ഉണ്ടാവും.
പിന്നെ അല്ല, നമ്മള് എന്താ ചീരിനി ഉണ്ടാക്കും. ചീരിനി പറഞ്ഞാ ഇവിടെ എന്താ ഇങ്ങനെ എന്താ പറയാ, ആ അപ്പൊ നമ്മള് ചീരിനി ഉണ്ടാക്കിയിട്ട്.
ഫത്തിയ പങ്ക് AC ഇട്ടിട്ട് ഉമ്മാക്ക് ചൂടെടുക്കുകയാണല്ലേ?
തണുക്കണില്ലല്ലേ?
ഇല്ല, ഞാനത് ഒഴുകണ്, ഞാൻ പിന്നെ ഒന്നും.
എനിക്ക് തണുക്കുന്നുണ്ടല്ലോ. അപ്പൊ തണുക്കുന്നുണ്ടോ?
ഇവിടെ കിട്ടുന്നുണ്ട് തണുപ്പ്.
നിങ്ങളെ നേരെ ഇതിന്റെ താഴെ തിരിക്കണോണ്ടാണ്.
അത് അവിടെ പക്ഷെ എന്റെ കാലുമില്ല, എന്റെ കാലൊക്കെ എന്ത് ചൂടാച്ചിട്ടാ.
അല്ലെങ്കിൽ
ആ
സൗണ്ട് ഇതാവോ?
വെന്റിലേഷൻ അത് അഡ്ജസ്റ്റ് ചെയ്യില്ല.
ആ ഇല്ല, അത് കുഴപ്പമില്ല.
അപ്പൊ അയില്
അത് ഇവിടെ കുഴപ്പമില്ല. ഇല്ല, കുഴപ്പമില്ല,
പക്ഷെ ഇവിടെ നല്ല തണുപ്പ്.
അങ്ങനെ
ഞാൻ വിയർക്കണട്ടാ.
ഇവിടെ തണുപ്പുണ്ട്. ആ അമ്മ വിയർത്തോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ചീരിനിയൊക്കെ ഉണ്ടാക്കും.
ഉമ്മാക്ക് പിന്നെ സർജറിക്ക് ശേഷം വിയർപ്പാണ്. ഏത് പള്ളിയിൽ കൊടുക്കും.
പിന്നെ പള്ളി കൊടുക്കും.
ആ ഇവിടെയും കൊടുക്കും. ഇവിടെയും പിന്നെ ഫാത്തിഹ പങ്ക് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് തറാവീഹ് നിസ്കാരത്തിന് ശേഷം
നമ്മളെ പാത്തിയ പങ്കെന്ന് പറയുന്ന ഒരു ചീരണി
ചീരിനി.
അതിനാണ് ഇവർ ചീരണി ചീരണി എന്ന് പറയണത്.
എന്നാണ്.
യെസ്.
ഞാൻ ആദ്യം കേൾക്കുമ്പോ ഈ ചീരണി ചീരണി എന്തായിരുന്നു?
ഉമ്മ ചീങ്കണ്ണിന്ന് കേട്ടിട്ടുണ്ട്, ചീരണിന്ന് ഉമ്മ ആദ്യമായിട്ടാണ് കേൾക്കണത് ഇല്ലേ ചക്കരെ?
ചീരിനി.
അങ്ങനെയല്ലേ നമ്മളപ്പോ പറയാ, ഫാത്തിഹ പങ്കെന്നല്ലേ നമ്മൾ പറയാ?
ഇവിടെ ഇവിടെ അങ്ങനെ പറയണത്, ഫാത്തിഹ പങ്കെന്ന് പറയും.
ഇവിടെ അങ്ങനെയാണ് പറയണത്, ഫാത്തിഹ പങ്കെന്നാണ് പറയണത് അല്ലേ?
അപ്പൊ അയില് ഇനിയിപ്പോ പാപ്പ മരിച്ചിട്ട് ഇതായിട്ട് ഫസ്റ്റ് വരുന്നല്ലേ. അപ്പൊ അതും പിന്നെ എന്തോ കഴിഞ്ഞ വർഷത്തെ അമ്മ നേർന്നതാണ് പാപ്പാന്റെ പേരില് പൈസ.
ഉം ഉം ഉം. പൈസ തരുന്നതാ
അത് അന്ന് നമ്മളവിടെ ആയതുകൊണ്ട്, തൃശ്ശൂരായതുകൊണ്ട് അത് കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പേരിൽ കൊടുക്കണം.
പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
മുതല് കിട്ടിയിട്ടില്ല എന്നാലും.
അല്ല, പിന്നെ വെച്ചാൽ ഇവരിപ്പോ നേരത്തെ പോയെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ, നൗഫലിന് ഇപ്പോൾ പുതിയ സംരംഭമൊക്കെ ഇൻഷാ അള്ളാ ആരംഭിക്കുന്നുണ്ട്.
പക്ഷെ നമ്മള് നേർന്നത്
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അത് 19-ാം
അതിപ്പോ എന്നാണ്? മറ്റന്നാ
19-ാം തീയതി.
തീയതി അതിന്റെ പിന്നെ ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അതെ അതെ നടക്കുന്നുണ്ട്.
ബുധനാഴ്ച.
അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയത്.
അല്ലായിരുന്നെങ്കിൽ കുറച്ച് ദിവസം കൂടിയൊക്കെ
കൂടി നിന്നനെ ഞാൻ ആരോട് ഇവിടെ വരുന്നെന്നുള്ളപ്പോഴും ഞാൻ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ തിരക്കൊക്കെ മാറ്റിയിട്ട് വന്നാൽ മതി. കാരണം ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ എന്തായാലും കറങ്ങാനും കാണാനൊക്കെ പോകണമല്ലോ നമ്മളിവിടെ വന്ന സ്ഥിതിക്ക്. കാരണം നമ്മളിവിടെ പോകുമ്പോൾ അവർ നമ്മൾ അവിടെ ഇവിടെ ഒക്കെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോകണമല്ലേ. അപ്പോൾ അതേപോലെ പോകണമല്ലോ. ഇവിടെ വന്നിട്ട് പിന്നെ ആളാകെ പോയത് വർക്കല മാത്രമേ പോയിട്ടുള്ളൂ.
അതെ,
ഇനി ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ പോകാനുണ്ട്. തിരുവനന്തപുരത്തോടെ പോയാൽ വേളി, ശംഖുമുഖം, കോവളം, പിന്നെ അതേപോലെ തന്നെ നമ്മളെ പൊന്മുടി, ജടായുപ്പാറ, പിന്നെ സാമ്പ്രാണിക്കോടി, ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്.
തിരക്കാണ്.
നമ്മൾ കൊല്ലം തിരുവനന്തപുരം ബോർഡർ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം രണ്ട് ഏരിയയും കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പോകാന്നൊക്കെ ഞാൻ പറഞ്ഞാണ്. പക്ഷേ വന്നതും പോകുന്നതൊക്കെ പെട്ടെന്നാവുകൊണ്ടാണ് അതിനുള്ള നേരം.
വന്നതും പോന്നതൊക്കെ ഇതായിരുന്നു.
പിന്നെ ഇതിനിടയ്ക്ക് നോമ്പുമാണ്, നോമ്പ് ആയതുകൊണ്ട് ആ അതായി പോകും.
നോമ്പ് ക്ഷീണിച്ചാകെ.
അതുകൊണ്ട് നമുക്ക് രാത്രി മാത്രമേ ഇറങ്ങൽ നടക്കുള്ളൂ.
പ്രതീക്ഷിക്കാത്ത വരവും പ്രതീക്ഷിക്കാത്ത പോക്കും.
ഒന്നാമത് ഓൽക്ക് മൂന്നാൾക്കും വയ്യ.
ആ മൂന്നാൾക്കും വയ്യ, ജലദോഷവും പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ്
അപ്പൊ പെട്ടെന്ന്
ഉമ്മ പിന്നെ ഇങ്ങോട്ടും അങ്ങനെ കാണാൻ വേണ്ടിട്ട് ഇറങ്ങുള്ളൂ.
വന്നതും. ഏതായാലും പ്രതീക്ഷിക്കാതെ പ്ലാൻ ചെയ്തൊന്നും നടക്കൂല, അതാണ് വേറൊരു രസം.
അതാണ് പെട്ടി കെട്ടിരുന്ന.
ഞാൻ അതാണ് ഉമ്മാടുത്ത് പറഞ്ഞത്, നിങ്ങൾ വരണം വരണമെന്ന് പറഞ്ഞിരുന്നാ നടക്കൂല.
നടക്കൂല.
പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ആ വരവ് വന്ന്.
അതെ.
വന്ന് ഒക്കെ എടുപിടിന്ന് പറഞ്ഞ് വരലും പോലൊക്കെ.
പക്ഷെ ശരിക്കും സോഫിനോടക്ക് പോവാൻ നിന്നതാണ്.
ആ
പക്ഷെ സോഫിക്ക് അവിടെ കുട്ടികളെന്തോ പരിപാടി കാരണം കൊണ്ട് ഓല് അപ്പ നേരെ ആ ടിക്കറ്റ് നേരെ ഇങ്ങടാക്കി.
നേരെ യാത്ര ഇങ്ങോട്ടേക്ക്, അതായത് കെട്ടിയ പാക്ക് ചെയ്ത പെട്ടിയും കൊണ്ട് തിരിച്ച് വീട്ടിൽ പോകാൻ നിന്നില്ല. അവരെന്ത് ചെയ്തു, എന്തായാലും ലോങ് യാത്ര, രണ്ട് മക്കള് രണ്ട് എൻഡിലായതുകൊണ്ട് കുഴപ്പമില്ല, ഒരു സ്ഥലത്ത് പോക്ക് നടന്നില്ലെങ്കിൽ നേരെ റൂട്ട് തിരിച്ച് ഇങ്ങോട്ടായാലും വരാം, കുഴപ്പമൊന്നുമില്ല. ഇവിടെ പിന്നെ ഗെയ്സ് എപ്പോൾ വന്നാലും, അതെ ഇവിടെ പിന്നെ എപ്പോൾ വന്നാലും ആ
ആ യാത്ര ക്യാൻസൽ ആക്കാതെ ഇങ്ങോട്ട് തന്നെ. അതുകൊണ്ട് വന്നല്ലെങ്കിൽ ഇപ്പോഴും വരൊക്കെ നടക്കത്തൂല്ലേ.
അപ്പൊ പെരുന്നാളിന് ഉദ്ദേശിച്ചിട്ട് തന്നെ ഇരിക്കുള്ളൂ.
വരുള്ളൂ. ഏതായാലും ഇവിടെ എപ്പോൾ വന്നാലും ഓൾവേസ് welcome ആണ് നമ്മൾ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ പെരുന്നാളിന് ഓല് ചെലപ്പോ ഒന്ന് കുറഞ്ഞു പോകും. അതായത് അല്ല ഇനിയിപ്പോ ഓളെ കൊല്ലാൻ പോവൂല, അപ്പൊ പോവാ ഇരിക്കും.
ആ അല്ല, മിക്കവാറും ഇപ്പോൾ അവർ പിന്നെ ആലോചിക്കും, പെരുന്നാളിന് ആലോചിക്കും, രണ്ടാഴ്ച മുന്നിലേ പോയിട്ട് വന്നത്, ഇനിയിപ്പോൾ അടുത്ത മാസം കൊണ്ടുവരാനായില്ലേ.
ആ ഇനി അടുത്ത
കാരണം വേറൊന്നുമല്ല, യാത്ര പ്രശ്നമാണ്. കാരണം ഒന്നാമത്തെ കാര്യം ചെറിയ കുട്ടിയുണ്ട്, പ്രായമായ അമ്മായി ഉള്ളതുകൊണ്ടാണ് ഒരു യാത്രയിലൊരു
യാത്ര എല്ലായിടത്തും അത് തന്നെ.
ഉമ്മാക്കിപ്പോ പഴയ പോലല്ല, കാല് ഭയങ്കര പ്രശ്നമായിട്ടിരിക്കല്ലേ.
പ്രശ്നമായിട്ടിരിക്കുകയാണ് അല്ലേ.
എല്ലാരും യാത്ര ഇത് തന്നെ, അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് വരക്കും.
അപ്പൊ വിഷമമൊന്നുമില്ലല്ലോ,
ഏ വിഷമൊന്നുമില്ല.
പേടിക്കണ്ട, കാര്യമൊന്നുമില്ല, ഇവിടെ തന്നെ ഇരിക്കാനേ പറ്റുള്ളൂ.
വിഷമം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഓലൊക്കെ ഇവിടെ കൊണ്ടു
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആണ് വിശേഷങ്ങൾ.
ഓലെ കണ്ടോണ്ടിരിക്കാന്നല്ലാതെ.
ഇവിടെ പിന്നെ അതേ നേരം ഉമ്മ ഉണ്ട്. ഞാൻ പിന്നെ പുറത്തേക്ക് പോയി വന്നാലും കേസ് ഞാൻ ഈ ഡോറ് തുറന്ന് ഉള്ളിലോട്ട് വരുന്ന നേരം ഇവർ രണ്ടാളും ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ അക്കു ഉണ്ടാവും ഇവിടെ കൂടെ. ഇവർ മൂന്നാളും ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് എന്നെ പറ്റിയുള്ള കുറ്റമൊക്കെ പറഞ്ഞ് ഇരിക്കായിരിക്കും അല്ലേ?
സത്യം.
ആ എന്നെ പറ്റിയുള്ള കുറ്റമൊക്കെ പറഞ്ഞ്
എന്നാ നിന്നെ പറ്റി കുറ്റം
അതെ,
ഇരിക്കായിരിക്കും.
പറയാവോ?
പറയാനല്ലേ ഞങ്ങക്ക് പറ്റുള്ളൂന്ന്.
ഓക്കെ കേസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ കാര്യങ്ങളെല്ലാം റാഹത്തായിട്ട് മംഗളമായിട്ട് നടക്കട്ടെ. കഴിഞ്ഞ നല്ലതിനെ, നടന്നുകൊണ്ടിരിക്കുന്ന നല്ലതിനെ, വരാൻ പോകുന്നെല്ലാം നല്ലതിനാണെന്ന് വിശ്വസിക്കണം അല്ലേ വാപ്പാ?
അതെ.
ഓക്കെ, അപ്പോൾ ഏതായാലും നോമ്പ് തുറക്കാനുള്ള സമയം.
ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടാലേ.
കണ്ടാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ.
ആ ഹോസ്പിറ്റലിൽ നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് 2 ദിവസത്തിനുള്ളിൽ നാളെയൊക്കെ ആയിട്ടൊന്ന് ഡോക്ടറെ പോയി കാണാൻ വന്നപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് എന്നാൽ വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്തിട്ടല്ലേ പോകാനുള്ളത്, നിങ്ങൾ അങ്ങനെ പോയിക്കൂടെ എന്ന്. കേസ് അതിൻ്റെ ശരിക്കും എന്താ നമ്മളുണ്ടായി,
അല്ല, ഡോക്ടർ ഉള്ളതാണ്.
അതിന്റെ ഡോക്ടർ ഉള്ളതാണ്.
ഡോക്ടർ ഉള്ളതല്ലേ എപ്പോഴും.
അതായത് സംഭവം എന്താ ഉണ്ടാ വെച്ചാൽ ആ ഡോക്ടർ ഉള്ള ഡോക്ടറാണ്. എല്ലാ ആഴ്ചയിലും 4 ദിവസം, ശനി ഞായർ ചൊവ്വ 4 ദിവസം ഉണ്ടാവും.
വെള്ളിയാഴ്ച, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ 4 ദിവസം ഉണ്ടായിരുന്നു.
നമ്മൾ ഇതുവരെ വിളിച്ചിട്ടല്ല പോകുന്നത്, ഒരു പേഷ്യൻസും വിളിച്ചിട്ടല്ല വരുന്നത്. പക്ഷെ ആ ഡോക്ടർ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോയപ്പോൾ നമ്മൾ അറിയിച്ചിട്ടൊന്നുമില്ല. കാരണം എല്ലാ പേഷ്യൻസിനും അറിയിക്കാൻ പറ്റില്ലല്ലോ റിസൈൻ ചെയ്യണത്.
ചെല്ലുമ്പോ എങ്ങനെ അറിയാനേ
ആ നമ്മൾ ചെല്ലുമ്പോഴാണ് അറിയുന്നത്, ഓരോ പേഷ്യൻസും ചെല്ലുമ്പോഴാണ് ആ ഡോക്ടർ ഉണ്ടാവില്ല എന്ന്. അപ്പം അന്ന് ആ ഡോക്ടർ ആരൊക്കെയാണ് ആരൊക്കെ വന്നോ അവരൊക്കെ എല്ലാവർക്കും തന്നെയായിരിക്കും അവസ്ഥ. അതുകൊണ്ട് നമ്മൾ ഫോൺ കോളായിട്ടല്ല നമ്മൾ ഇതുവരെയും പോയിക്കൊണ്ടിരുന്നത് കേട്ടോ.
അല്ല, ഇപ്പൊ നമ്മള് ഫോൺ കോൾ ചെയ്തിട്ടോ അല്ലെ ബുക്ക് ചെയ്യാനായിരുന്നു.
അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴത്തെയും പോകും പോലെ ഇല്ല, നമ്മളെല്ലാ തവണയും പോകും പോലെ പോവും, കാർഡ് എടുക്കുന്നു, ടോക്കൺ എടുക്കുന്നു, അവിടെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അതിന് അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ട കാര്യം ഇല്ലായിരുന്നു. ഡോക്ടർ
വിളിച്ച് ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ റിസൈൻ ചെയ്ത് പോയത് നമ്മൾ അറിഞ്ഞില്ല, അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത്. അത്രേ ഉണ്ടായിരുന്നുള്ളൂ കാര്യം.
അല്ല, ഇപ്പൊ നമ്മള് ബുക്ക് ചെയ്യാൻ വേണ്ടിട്ട് വിളിച്ചാലും ഓല് കാര്യം പറയില്ല, ലീവാണെന്നേ പറയുള്ളൂ.
ആ പറയുള്ളൂ,
അപ്പൊ നമ്മള് ഡോക്ടറെ കാത്തിരിക്കും.
ഇരിക്കും.
ഇരിക്കും, അതാണ് പ്രശ്നം.
പിന്നെ അവര് ലീവെന്ന് പറയണത് മണ്ടത്തരമല്ലേ?
അതാണ് മണ്ടത്തരം.
പേഷ്യന്റ് ഇങ്ങനെ നോക്കി ലീവ് കഴിഞ്ഞ് കാണിക്കാന്ന് പറഞ്ഞിരിക്കും.
നമ്മളങ്ങനെ ഇരിക്കണോരുണ്ടാവും, ആ ഡോക്ടറെ കാണിക്കണോരുണ്ടാവും.
ഇരിക്കും
അപ്പൊ നമ്മള് ചോദിച്ചോണ്ട് റിസൈൻ ആണെന്ന് പറഞ്ഞു.
അറിഞ്ഞു. അപ്പോൾ ഏതായാലും ചക്കര നാളെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം കേസ്. അപ്പോൾ ഏതായാലും പോകണം.
നാളെയൊക്കെ ഒന്ന് പോണം.
ഇപ്പൊ നോമ്പ് തുറക്കാനുള്ള നേരം ആയിക്കൊണ്ടിരിക്കല്ലേ, എന്നാൽ അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
നാളെ.
അപ്പോൾ കേസ് ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും
Bye bye.
അസ്സലാമു അലൈക്കും.
ബൈ.